ഞാനിത് നല്ലൊരു ക്രോയിസന്റിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ ഓവൻ സെറ്റപ്പിലാണ് ഇത് ഉണ്ടാക്കി എടുക്കാറ്. സാധാരണ ഓവൻ ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല പെർഫെക്ഷനോട് കൂടി ഇത് ഉണ്ടാക്കാം. ബേക്കറി ഐറ്റം, ബേക്കറിയിൽ കാണുന്ന അതേ ഇതിൽ തന്നെ നമുക്ക് വീട്ടിലും വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ കുട്ടികൾക്കും ലഞ്ച് ബോക്സ്, അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും പറ്റും. വളരെ ടേസ്റ്റാണ്. ഉള്ളിൽ ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുത്താൽ അഡാർ ടേസ്റ്റ്. നമ്മൾ ക്രീമി ടെക്സ്ചറിൽ ചോക്ലേറ്റൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉള്ളിലൊന്നും വെച്ച് കൊടുക്കാതെയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. വീഡിയോയിലോട്ട് പോകുന്ന മുന്നേറ്റ് ഒന്ന് ലൈക്ക് പ്ലീസ് ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്തേക്കാം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിലും കേട്ടോ. അപ്പോൾ നമുക്ക് എടുത്തിട്ടുള്ളത് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ പഞ്ചസാര, അതേ അളവ് തന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പ്ലഫി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് നമുക്കൊരു നൂറ്റി അൻപത് ഗ്രാം എം എൽ പാലാണ്. ഇരുന്നൂറില്ല, അതിൻ്റെ താഴെ തന്നെയുള്ളൂ. ആ ഒരു പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയൊരു ചൂടിൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ച് ഗ്രാം, അതായത് ഒന്ന് ആകെ അൻപത് ഗ്രാം ഇതേ പിന്നെ നമ്മളെ ബട്ടർ ഉണ്ടാവുള്ളൂ. അതിൽ നിന്ന് ഒരു പതിനഞ്ച് ഗ്രാം ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് ഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്, മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ആവണം. നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഈ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെന്താ വെച്ചാൽ കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ പിന്നെ ബീറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു സംഭവം കൂടി ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പ്ലഫ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ബീറ്ററൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്യുക, അല്ലാത്തൊരു സാധാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു രീതിയിലായിരിക്കും കിട്ടുക. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പൊ ഞാൻ ഇത്തിരി പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് ഈ ഒരു സംഭവം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുമ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നന്നായിട്ട് പ്ലഫി ആയിട്ട് നമ്മളെ മാവൊക്കെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യുക. ഇനിയിപ്പോ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സാധാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പൊ അതാ ഞാൻ നന്നായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അത് നന്നായിട്ടൊന്ന് ബോളാക്കിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ നന്നായിട്ട് നന്നായിട്ട് പൊന്തിയിട്ട് വരും. അപ്പൊ നമ്മളെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ അതാ ഈ ഇപ്പൊ തന്നെ നല്ല മാവ് ഇതായിട്ടുണ്ട്. എന്നാലും നമ്മൾ ആ ബട്ടറൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ. ഇനിയിപ്പോ അതാ ഞാനൊരു ക്ലീൻ റാപ്പ് ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പൊ ദാ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുണ്ട്. നമ്മളെ ഡബിൾ സൈസായിട്ട് നമ്മളെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് നമുക്ക് നന്നായിട്ട് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നന്നായിരുന്നു പരത്തിയെടുക്കണം. ഇനി നമുക്ക് ഇത് വെച്ചാൽ കുറച്ചൊന്ന് ഇതുപോലെ നാക്കിയെടുത്തതിന് ശേഷം ഒരു റാപ്പിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഇതുപോലെ ഒന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പരത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമ്മളെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മളെ മാവൊക്കെ നന്നായിട്ട് കട്ടിയായിട്ട് വരും. ഏകദേശം ഒരു ചെറുതായിട്ട് കട്ടിയിൽ വരുമ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാനും അതുപോലെ തന്നെ ഇതാക്കാനും നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കാത്ത ചാൻസ് ഉണ്ട്. അതിനിപ്പോ ഞാനിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആക്കിയെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ മാവ് നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയാം കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനിയിപ്പൊ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ബട്ടർ ഉണ്ടല്ലോ അതും കൂടെ ഇതിന്റെ മേലെ ഇതുപോലെ നാക്കിയെടുക്കാം. ഇനിയിപ്പോ സാധാരണ ഒരു സ്പൂൺ വെച്ചിട്ടോ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോഴേ നമ്മൾ നല്ല ആ ഒരു എന്താ പറയാ croissant കഴിക്കാൻ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഉള്ളില്. ആ ഞാൻ പറഞ്ഞല്ലോ ഉള്ളില് നമ്മളെ ചോക്ലേറ്റ് പീസ് നമ്മളെ മടക്കണേ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിനുള്ളിൽ ചോക്ലേറ്റ് പീസ് കൂടി വെച്ചിട്ട് മടക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ വെന്ത് വരുന്ന ടൈമിൽ ഉള്ളിൽ ഇങ്ങനെ നമ്മളെ പൊട്ടിക്കുന്ന ടൈമിൽ നല്ലൊരു ക്രീമി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഞാൻ ഇതാ ഇതുപോലെ അപ്പുറം ഇപ്പുറം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോ ദാ ഈ ഒരു ഭാഗം ഇതുപോലെ ഫോൾഡ് ആക്കാം. അതുപോലെ നാല് ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനിയിപ്പോ ഇതുപോലെ ഇതിന്റെ വക്കൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ, അവിടെ സെന്ററിൽ ആക്കിയിട്ട്. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണേ. പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സാവകാശം വേണം ചെയ്യാം, അല്ലെങ്കിൽ ആകെ പൊട്ടു കേട്ടോ. അപ്പൊ ഉള്ളിലൊക്കെ നമ്മൾ ചോക്ലേറ്റ് വെച്ചത് കൊടുത്താലേ, ബട്ടർ വെച്ച് കൊടുത്താലേ, അപ്പൊ പൊട്ടാതെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു ഇതിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നാല് സൈഡും ഒരേപോലെ ആക്കിയെടുക്കണം. ഇനി ഞാനിതാ നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം കൊണ്ട് വീണ്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്യാം, ശേഷം നമുക്ക് അതും കൂടി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തെടുത്താൽ മതി. ആ ഇനിയിപ്പോ ഇതുപോലെ ഒന്ന് ഈ കത്തി വെച്ചിട്ട് ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു മടക്ക് വരുന്നത്, അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നത്.
നമുക്ക് ഇന്നൊരു പീസ് എടുത്തിട്ട് ഞാൻ ഇത് അതുപോലെ ഒന്ന് ചെയ്താട്ടോ. അപ്പൊ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും നമ്മളെ മാവ് കേട്ടോ. സെന്ററിൽ ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ നമ്മൾ ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ സെന്ററിൽ ചെറിയൊരു ചോക്ലേറ്റിന്റെ പീസ് ഇട്ടിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ സാവകാശം കൊണ്ട് ഉരുട്ടി കൊടുത്താൽ മതി. അപ്പൊ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിതാ ബട്ടറൊക്കെ തടവി കെട്ട് കൊടുത്തിട്ടുണ്ട്. ഓവനിലെ പാത്രം കേട്ടോ. അപ്പൊ അതിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഓവൻ ഇല്ലാതെ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ബാക്കിയൊക്കെ അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓവൻ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ആദ്യം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഓവനൊന്ന് ചൂടായതിനു ശേഷം വേണം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം എന്താ വെച്ചാൽ ആ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആയിട്ട് എന്നിട്ട് മേലെ നമുക്കൊരു ഒരു ഫില്ലിംഗ് കൂടി വെച്ച് കൊടുക്കാറുണ്ട്. ഫില്ലിംഗ് അല്ല മീൻസ് അതിന്റെ മേലെ ഒരു ഇത് തേച്ച് കൊടുക്കാണ്ട്. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആയി വരണം. അപ്പൊ ഞാനെന്ന് വെച്ചാല് ഇതിപ്പോ ഒരു നൂറ്റി അൻപതില് ചൂട് പാകാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മള് കേക്ക് മോഡല്ലാതെ രണ്ട് ഭാഗം ഫോയിൽ ചൂടാണ് രീതിയിൽ അങ്ങനെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിന്റെ മേലെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതാ ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. ഇനിയിപ്പോ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൽ ഞാൻ പാത്രം ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഒരു മുട്ടന്റെ ഉള്ളിലത്തെ ആ ഒരു മഞ്ഞക്കരുണ്ടല്ലോ അത് മാത്രം എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ശേഷം ഇതൊന്ന് എടുത്തിട്ട് ഇതിന്റെ മേലെ നമുക്കൊന്ന് അത് തേച്ച് കൊടുക്കണേ. അപ്പൊ നമുക്ക് മേൽഭാഗം നല്ലൊരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതിപ്പോ ഇനിയിപ്പോ ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോടെ തന്നെ ആയി കിട്ടും. ഇനി ബാക്കിയുള്ളത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ ഞാൻ കുറച്ച് ബട്ടർ ആക്കി കൊടുത്തതിന് ശേഷം ദാ അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ പാനെ വെക്കുമ്പോ എന്ത് ചെയ്യുക വെച്ചാൽ അടിയിൽ കട്ടില്ലാത്ത പാനൊക്കെയാണ് വെക്കുകയാണെങ്കിൽ അടിയിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു അപ്പച്ചട്ടി എന്തെങ്കിലും ചൂടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഓവനിലത് നന്നായിട്ട് ആയി വരുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആവും കേട്ടോ. ഞാനിപ്പോ അതാ ഒരു പാന് അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ചൂട് പാകമായി കിട്ടുമ്പോൾ ആ ഒരു മേലെ ഒരു നന്നായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ പാനിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ അടിഭാഗം ഒന്നും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിരുന്നേ. അപ്പൊ മോൾക്ക് അപ്പത്തിന് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അത് ആദ്യം വെന്തത് നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചതാണ് കേട്ടോ, എളുപ്പമായി കിട്ടിയത്. അപ്പൊ അതാ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഉള്ളിൽ കാണാം. അപ്പൊ ഇതിന്റെ ഉള്ളില് അങ്ങനെ എന്താ നമ്മളെ ഓവനത്തും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഡബിൾ സൈസ് ആയിട്ട് വരും കേട്ടോ. അതാണ് ഇതിൻ്റെത്. നല്ല നന്നായിട്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടും ഡബിൾ ആയിട്ട് തന്നെ നമുക്ക് വലുപ്പം വരും കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊന്തി വരും. നല്ല മേൽഭാഗം അടിഭാഗം ഒക്കെ ഒരുപോലെ നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയുള്ള കളർ തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിൽ ചോക്ലേറ്റ് കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ക്രീമി ആയിട്ട് ഉള്ളിലുണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഉള്ളിൽ വേണമെങ്കിൽ ചോക്ലേറ്റ് കൂടി വെച്ച് കൊടുത്താൽ മതിയേ. അപ്പൊ ദാ നല്ല സോഫ്റ്റ് ആണ് ഉള്ളില്, വളരെ ടേസ്റ്റുമാണ്. നമ്മളെ ബട്ടറൊക്കെ പ്രത്യേകിച്ച് ഇട്ട് കൊടുത്തോണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യം എല്ലാവരും ചെയ്ത് നോക്കുക. ഓവനില്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പാനിൽ വെക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അടിയിൽ വെക്കണ ഒരു നമ്മൾ കട്ടിയുള്ള പാത്രമാണെങ്കിൽ അടിയിൽ ചെറുതായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കട്ടില്ലാത്താണെങ്കിൽ അടിയിൽ നമ്മൾ പാൻ കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. പാൻ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആ ചൂട് പാകമായി കിട്ടണം. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ സെറ്റ് ആയി കിട്ടും. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. കാരണം അടിഭാഗം ഒന്ന് കളർ മാറുമ്പം മേൽഭാഗം ഒന്ന് ഇതുപോലെ ആയി കിട്ടണമെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.